A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രധാനപ്പെട്ട എപ്പിസോഡാണ്, കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട എപ്പിസോഡാണ്. അടുത്ത ദിവസങ്ങളിൽ സർക്കാർ തന്നെ വരുത്തിയ ചില ഭേദഗതികളെ സംബന്ധിച്ചിട്ടുള്ള വിവരമാണ്. ഇത് സംബന്ധിച്ച് മുമ്പൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. അത് നിങ്ങൾക്ക് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻസ് ബിൽഡിംഗ് റൂൾസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ പോയാൽ, ഈ ചാനലിലെ പ്ലേലിസ്റ്റാണ്, നിങ്ങൾക്കത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ കാണാം. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട അറുപതിൽ പരം എപ്പിസോഡുകൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഈ പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ബിൽഡിംഗ് റൂൾസ് എന്ന ഭാഗത്ത് നിങ്ങൾക്ക് കൃത്യമായും കാണാൻ കഴിയും. ഇത് പൂർണ്ണമായും ഈ വിഷയത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരെല്ലാം അത് കാണാൻ ശുപാർശ ചെയ്യുന്നു. ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് സർക്കാർ ഇപ്പോൾ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ചില ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ സർക്കാർ തന്നെ വരുത്തിയ ഭേദഗതി കൊണ്ട് ജനം ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല അനുഭവിച്ചിരുന്നത്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുടെ കാര്യത്തിലായാലും വസ്തുനികുതി അല്ലെങ്കിൽ പ്രോപ്പർട്ടി ടാക്സിൻ്റെ കാര്യത്തിലായാലും ഒക്കെ ജനം അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്ക് കയ്യും കണക്കുമില്ല. അതിനുശേഷം ഈ ഗവൺമെൻറ് ചില കാര്യങ്ങളിൽ കെ സ്മാർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് ജനരോഷം തണുപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു പുതിയ ചില ചട്ട ഭേദഗതികളും കൊണ്ടുവരികയാണ്. ഈ ഭേദഗതികൾ സംബന്ധിച്ച വിശദ വിവരമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ മുന്നൂറ് ചതുരശ്ര മീറ്റർ, അതായത് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് ഒന്ന് ഏഴ് ചതുരശ്ര അടി വരെയുള്ള വിസ്തീർണമുള്ളതും രണ്ട് നില വരെയുള്ളതും ഏഴു മീറ്റർ ഉയരമുള്ളതുമായ വീടുകളെ ആണ് ലോ റിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ആ വീടുകൾക്ക് കൂടുതൽ ഇളവ് നൽകി സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭിക്കുന്ന തരത്തിൽ ആനുകൂല്യങ്ങൾ നൽകിയിരുന്നത്. ഇത്തരം ലോ റിസ്ക് കെട്ടിടങ്ങളുടെ കൂട്ടത്തിൽ കൂടുതൽ കെട്ടിടങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഭേദഗതിയിൽ പ്രധാനപ്പെട്ടത് എന്ന് മനസ്സിലാക്കുക. ഇതുവഴി ഇനി ഭൂരിഭാഗം വരുന്ന നിർമ്മാണ അനുമതി അപേക്ഷകളും അപേക്ഷിച്ചാൽ നിമിഷങ്ങൾക്കകം അനുമതി ലഭ്യമാക്കുന്ന തരത്തിലുള്ള ചട്ട ഭേദഗതിയാണ് നിലവിൽ വരുന്നത്.
ഏകദേശം എൺപത് ശതമാനത്തോളം വീടുകൾക്കും ഇനി അപേക്ഷ സമർപ്പിച്ചാൽ ഉടനെ തന്നെ കെട്ടിട നിർമ്മാണ അനുമതി ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ പുതിയ ഭേദഗതിയിൽ വരുന്ന പ്രധാനപ്പെട്ട മാറ്റം. കൊമേഴ്സ്യൽ ബിൽഡിങ്സിനും സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭ്യമാക്കുന്നതിനുള്ള വിസ്തീർണത്തിൻ്റെ അളവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണം വരെ എന്നായിരുന്നത് ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ചതുരശ്ര മീറ്റർ വിസ്തീർണം എന്ന നിലയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഒട്ടനേകം ചെറുകിട ഇടത്തരം കൊമേഴ്സ്യൽ കെട്ടിടങ്ങളുടെ നിർമ്മാണങ്ങൾക്ക് അപേക്ഷിച്ചാൽ ഉടനെ പെർമിറ്റ് ലഭിക്കും എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കാനുള്ളത്. അപേക്ഷിച്ചാൽ ഉടൻ തന്നെ building permit ലഭ്യമാവുന്ന ഇളവുകൾ കൂടുതൽ തരം കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾക്ക് കൂടി ബാധകമാക്കിയിട്ടുണ്ട്. ജി വൺ ഗണത്തിൽ ഇരുന്നൂറ് ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണി ഉള്ളതും മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ വൈറ്റ് കാറ്റഗറിയിലും ഗ്രീൻ കാറ്റഗറിയിലും ഉൾപ്പെട്ടിട്ടുള്ളതുമായ മുഴുവൻ വ്യവസായ ആവശ്യത്തിനുള്ള കെട്ടിടങ്ങൾക്കും അപേക്ഷിച്ചാൽ ഉടൻ പെർമിറ്റ് ലഭിക്കുന്ന തരത്തിലാണ് ചട്ടങ്ങൾ ഇപ്പോൾ ഉദാരമാക്കിയിട്ടുള്ളത്. ലൈസൻസ് ചട്ടങ്ങളിലെ ഇളവുകൾക്ക് പുറമെ ഈ ഇളവും ചെറുകിട വ്യവസായ മേഖലയിലേക്ക് പുതിയ ഉണർവ് കൊണ്ടുവരുമെന്നാണ് സർക്കാരിൻ്റെ ഭാഷ്യം. ലോ റിസ്ക് അല്ലാത്ത കെട്ടിടങ്ങളുടെ പെർമിറ്റ് അനുവദിക്കുന്നതിലുള്ള കാലതാമസത്തിൻ്റെ പ്രധാന കാരണമായി സർക്കാർ കരുതിയിരുന്നത് സ്ഥലപരിശോധനയായിരുന്നു. ലോക്കൽ ബോഡികളിലെ ഉദ്യോഗസ്ഥർ നേരിട്ട് വന്ന് സ്ഥലപരിശോധന നടത്തി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമായിരുന്നു building permit ഇഷ്യൂ ചെയ്തിരുന്നത്. എന്നാൽ ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വിശദാംശങ്ങൾ ഓഫീസിൽ തന്നെ ഇരുന്ന് കൃത്യത ഉറപ്പുവരുത്തി പരിശോധന നടത്തുന്ന അപേക്ഷകളിൽ സ്ഥലപരിശോധന നടത്താതെ തന്നെ അനുമതി ലഭ്യമാക്കുന്ന രീതിയിൽ ഇളവുകൾ വരുത്തിയിട്ടുണ്ട്. രണ്ട് സെന്റിൽ അധികരിക്കാത്ത സ്ഥലത്ത് പരമാവധി നൂറ് ചതുരശ്ര മീറ്ററിൽ അധികരിക്കാത്ത വീടുകൾക്ക് മൂന്ന് മീറ്ററിൽ അധികരിക്കാത്ത വീതിയിലുള്ള അൺനോട്ടിഫൈഡ് ആയിട്ടുള്ള റോഡിൽ നിന്നുള്ള ചുരുങ്ങിയ ദൂരപരിധി ഒരു മീറ്റർ ആയിട്ടാണ് ഇപ്പോൾ നിജപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ചെറിയ പ്ലോട്ടുകളിൽ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന നിരവധി പേർക്ക് ഇത് പ്രയോജനം ചെയ്യും എന്ന് കരുതപ്പെടുന്നു. ഇത് നിലവിൽ രണ്ട് മീറ്റർ വരെ ആയിരുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ ഒരു മീറ്ററായി കുറവ് വരുത്തിയിട്ടുണ്ട്.
സർക്കാർ കെട്ടിടങ്ങൾക്കും ഇനി മുതൽ building permit മുന്നോടിയായിട്ട് തന്നെ എടുക്കേണ്ടി വരുന്നു എന്നുള്ളത് ചട്ടഭേദഗതിയിൽ ഒരു കാര്യമാണ്. മറ്റൊന്ന്, ജില്ലാ ടൗൺ പ്ലാനറുടെ ലേ ഔട്ട് അനുമതിയില്ലാതെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് തന്നെ നിർമ്മാണ അനുമതി നൽകാവുന്ന കെട്ടിടങ്ങളുടെ വ്യാപ്തി വളരെയധികം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഇതോടുകൂടി കെട്ടിട നിർമ്മാണ അനുമതിക്കായി ടൗൺ പ്ലാനിംഗ് വിഭാഗത്തിൽ നിന്നും ലേ ഔട്ട് അപ്രൂവൽ ആവശ്യമായി വരുന്ന കെട്ടിടങ്ങളുടെ എണ്ണം വളരെ കുറയും. ഇടത്തരം വൻകിട കെട്ടിടങ്ങൾക്ക് അനുമതി ലഭ്യമാവുന്നതിലെ കാലതാമസവും കുറയും എന്നുള്ളതാണ് സർക്കാർ തന്നെ കരുതപ്പെടുന്ന കാര്യം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പെർമിറ്റ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന കാര്യത്തിലാണ്. അതായത് പെർമിറ്റ് കൈമാറ്റം ചെയ്യുന്ന കാര്യത്തിൽ ചില വ്യവസ്ഥകൾ ഉദാരമാക്കിയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണത്തിന് പെർമിറ്റ് ഒരു സ്ഥലത്തേക്ക് വേണ്ടി ഒരാൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തിൻ്റെ ഒരു ഭാഗം മറ്റൊരാൾക്ക് കൈമാറിയാൽ നിലവിൽ അനുവദിച്ചിട്ടുള്ള പെർമിറ്റ് റദ്ദാക്കും എന്നുള്ളതായിരുന്നു നിയമം. പുതിയ ഭേദഗതി ചട്ടപ്രകാരം ഭൂമിയുടെ ഒരു ഭാഗം മറ്റൊരാൾക്ക് കൈമാറിയാലും ബാക്കി വരുന്ന സ്ഥലത്ത് അനുവദിച്ച പെർമിറ്റ് പ്രകാരം കെട്ടിടം നിർമ്മിക്കുമ്പോൾ ചട്ടലംഘനം ഇല്ല എങ്കിൽ പെർമിറ്റ് നിലനിൽക്കും എന്നുള്ളതാണ്. പ്ലോട്ട് അതിരുകളിൽ നിന്നും റോഡുകളിൽ നിന്നും നിർമ്മാണത്തിലേക്ക് പാലിച്ചിരിക്കേണ്ട ദൂരപരിധി സംബന്ധിച്ച് ഇപ്പോൾ കൂടുതൽ വ്യക്തത നിലവിൽ വന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം, കായിക മേഖലയിലെ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ടർഫുകൾക്കും ഗെയിം കോർട്ടുകൾക്കും കൂടുതൽ ഇളവുകളോടെ group D one recreational constructions എന്ന പേരിൽ പുതിയ ഒരു ഓക്കുപ്പൻസി ഗ്രൂപ്പ് ഈ ബിൽഡിംഗ് റൂൾസിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. ചെറുകിട വ്യവസായങ്ങളുടെ പരിപോഷണത്തിനായുള്ള അനവധി ഇളവുകൾ ചട്ടങ്ങളിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. ജി വൺ കാറ്റഗറിയിലുള്ളതും മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ വൈറ്റ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നതുമായ വ്യവസായ സ്ഥാപനങ്ങൾക്ക് ഇരുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിട നിർമ്മാണത്തിന് നിലവിലുണ്ടായിരുന്ന മൂന്ന് മീറ്റർ ഫ്രണ്ട് സെറ്റ് ബാക്ക് ഒന്ന് പോയിൻറ്റ് എട്ട് മീറ്ററായി കുറച്ചിട്ടുണ്ട്. വശങ്ങളിലും പിന്നിലുമുള്ള സെറ്റ് ബാക്കുകൾ രണ്ട് മീറ്ററിൽ നിന്നും ഒരു മീറ്ററാക്കി കുറച്ചിട്ടുമുണ്ട്.
കേരളത്തിലെ ഭൂമിയുടെ ലഭ്യത കുറവ് പരിഗണിച്ച് കെട്ടിട നിർമ്മാണം കൂടുതൽ ഏരിയയിൽ സാധ്യമാകുന്ന നിലയിൽ കവറേജ് എഫ് എസ് ഐ നിരക്കുകൾ പരമാവധി വർദ്ധിപ്പിക്കാനും ഇപ്പോൾ തീരുമാനം ആയിട്ടുണ്ട്. അതും ഈ ഭേദഗതിയിൽ വരുന്നുണ്ട്. പെർമിറ്റ് കാലാവധി ദീർഘിപ്പിക്കുന്നതിനുള്ള ഫീസ് നേർ പകുതിയായി കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ആശ്വാസകരമായ തീരുമാനം. പത്ത് വർഷത്തിന് ശേഷം പെർമിറ്റ് ദീർഘിപ്പിക്കൽ ആവശ്യമായി വരുന്നുണ്ടെങ്കിൽ നിലവിൽ പെർമിറ്റ് ഫീസിൻ്റെ ഇരട്ടി ഫീസ് അടയ്ക്കേണ്ടി വന്നിരുന്നത് പകുതിയായി കുറച്ചിട്ടുണ്ട്. കെട്ടിടങ്ങളുടെ പാർക്കിംഗ് പരിഷ്കരി പരിഷ്കരിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഹോസ്റ്റലുകൾക്ക് നിലവിൽ താമസ ആവശ്യത്തിന് കെട്ടിടങ്ങൾ നിർമ്മിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന പാർക്കിംഗ് ആവശ്യത്തിൻ്റെ അൻപത് ശതമാനം പാർക്കിംഗ് സ്ഥലം മതി എന്ന രീതിയിൽ ഒരു ഇളവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹോസ്റ്റൽ വിദ്യാഭ്യാസ സ്ഥാപനത്തോട് ചേർന്നിട്ടുള്ളതും അതേ കോമ്പൗണ്ടിലുള്ളതുമാണെങ്കിൽ ഇരുപത്തി അഞ്ച് ശതമാനം പാർക്കിംഗ് സ്ഥലം ഇനി നൽകിയാൽ മതിയാവും. അതുപോലെ മറ്റൊന്ന്, old age home, community living for old age, seminary, convent, orphanage തുടങ്ങിയവയ്ക്കും നിലവിലുള്ള പാർക്കിംഗ് ആവശ്യത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം മതി എന്നാണ് പുതിയ തീരുമാനം. കെട്ടിട നിർമ്മാണം നടക്കുന്ന പ്ലോട്ടിൽ തന്നെ ആവശ്യമായ പാർക്കിംഗ് സംവിധാനം ഒരുക്കണം എന്ന നിലവിലുള്ള വ്യവസ്ഥയിൽ ഇളവ് വരുത്തിയിട്ടുമുണ്ട്. ഈ വ്യവസ്ഥ കേരളത്തിലെ പോലെ ഭൂമി കുറവായ സ്ഥലത്ത് പല നിർമ്മാണ പ്രവർത്തനങ്ങളും തടസ്സം വരുന്നു എന്നുള്ളത് ഒഴിവാക്കാൻ വേണ്ടിയാണ്. അതേ ഉടമസ്ഥൻ്റെ പേരിലുള്ള സമീപ പ്ലോട്ടിൽ കൂടി പാർക്കിംഗ് സംവിധാനം അനുവദിക്കും എന്നുള്ളതാണ് പുതിയ സമീപനം. വ്യാവസായിക ആവശ്യത്തിന് ഭൂമി സബ് ഡിവിഷൻ നടത്തുമ്പോൾ ആവശ്യമായ ആക്സസ് റോഡിൻ്റെ വീതി നിലവിലെ പത്ത് മീറ്ററിൽ നിന്ന് എട്ട് മീറ്ററാക്കി കുറച്ചിട്ടുണ്ട്. ഓരോ പ്ലോട്ടിൻ്റെയും ചുരുങ്ങിയ വലിപ്പം നാനൂറ് ചതുരശ്ര മീറ്ററിൽ നിന്ന് മുന്നൂറ്റി ഇരുപത് ചതുരശ്ര മീറ്ററാക്കി കുറച്ചിട്ടുണ്ട്. വ്യവസായ മേഖലയ്ക്ക് ഇത് കൂടുതൽ സഹായകരമാകും എന്നാണ് കരുതപ്പെടുന്നത്. വീടുകൾക്ക് മുകളിലുള്ള മേൽക്കൂരയുടെ കാര്യം നോക്കാം. മേൽക്കൂരയ്ക്ക് സംരക്ഷണം ഒരുക്കാനും തുണി ഉണക്കാനും പോലെയുള്ള ആവശ്യങ്ങൾക്കുമായി സ്ഥാപിക്കുന്ന ഷീറ്റ് അല്ലെങ്കിൽ ഓട് മേൽക്കൂരകൾ പൂർണ്ണമായും അനുവദിക്കപ്പെടും. മൂന്ന് നില വരെയുള്ള വീടുകൾക്കാണ് ഇപ്പോൾ ഇളവ് പ്രഖ്യാപിക്കാൻ സാധ്യത.
ലഭ്യമാക്കിയ അനുമതികളിൽ വ്യതിയാനം ആവശ്യം വരുന്ന ഘട്ടങ്ങളിൽ അനുവർത്തിക്കേണ്ട റിവൈസ്ഡ് പെർമിറ്റിൻ്റെ നിബന്ധനകളും ഇപ്പോൾ വളരെയധികം റിലാക്സബിൾ ആക്കിയിട്ടുണ്ട്. ഇനി മുതൽ ഓക്കുപ്പൻസി അല്ലെങ്കിൽ കംപ്ലീഷൻ അപേക്ഷ സമർപ്പിക്കുന്നതിനു മുമ്പുള്ള ഏത് ഘട്ടങ്ങളിലും റിവൈസ്ഡ് പെർമിറ്റിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുകൂടാതെ അധിക നിർമ്മാണത്തിന് മാത്രം റെഗുലറൈസേഷൻ നടത്തിയാൽ മതി എന്ന രീതിയിലുള്ള ഇളവുകളും പ്രാബല്യത്തിൽ വരികയാണ്. മുമ്പ് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള അനധികൃത നിർമ്മാണം ഒരു കെട്ടിടത്തിൻ്റെ ഒരു ഭാഗത്ത് നടത്തിയാൽ അത് റെഗുലറൈസ് ചെയ്യണമെങ്കിൽ കെട്ടിടത്തിന് പൂർണ്ണമായും ഉള്ള റെഗുലറൈസേഷൻ ഫീസാണ് ഈടാക്കിയിരുന്നത്. അത് വളരെ വലിയൊരു തുക ആയിരുന്നു എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ അനധികൃതമായി നിർമ്മിക്കുന്ന ഭാഗത്തിന് മാത്രം റെഗുലറൈസേഷൻ ഫീസ് കണക്കാക്കി ഈടാക്കുകയുള്ളൂ എന്നുള്ളതാണ്. നിലവിൽ ആകെ ഉള്ള നൂറ്റി പതിനേഴ് ചട്ടങ്ങളിൽ അൻപത്തി മൂന്ന് ചട്ടങ്ങളിലും ഭേദഗതികൾ വരുന്നു എന്നുള്ളതാണ്. ഇതിൽ ഒരു ചട്ടം ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്, രണ്ട് പുതിയ ചട്ടങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആകെ നാൽപ്പത് അനുബന്ധങ്ങളുള്ളതിൽ പതിനാറ് എണ്ണത്തിലും ഇപ്പോൾ പുതിയ അമെൻമെൻറ്റ് വന്നിരിക്കുകയാണ്. മൂന്ന് പുതിയ അനുബന്ധങ്ങൾ കൂടി ചേർക്കപ്പെടുകയും അഞ്ച് എണ്ണം ഒഴിവാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കെട്ടിട നിർമ്മാണവുമായി വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഭേദഗതികളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായും തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ഈ ചാനൽ കൊണ്ടുവരുന്നുണ്ട്. അറിയാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നന്ദി.